ഞാനേ ഭൂതക്കുഴി നിന്ന് ഇറങ്ങുവാണ്. നല്ല വെടിച്ചില്ല മഴ വരുന്നുണ്ട്, മഴ. അപ്പോൾ ഇവിടെ കരിഷ്മക്കുട്ടിയെ കൈ കിട്ടിയ എൻ്റെ ചെറിയൊരു സന്തോഷം. അതിൻ്റെ മൊത്തം അഹങ്കാരം ഞാൻ റോഡിൽ തീർത്തിട്ടുണ്ട്. കൈയുടെ കാലിൻ്റെ തൊലി പോകാഞ്ഞത് ആരാണ്ടോ ഒരു ഭാഗ്യം.
ഗൈസ്, നമ്മളങ്ങനെ റൂമിൽ നിന്ന് വീണ്ടും ഇറങ്ങി. നല്ല മഴക്കാറുണ്ട്. ഇത്ര നേരം നല്ല വെടിച്ചില്ല മഴയായിരുന്നു ഗൈസ്. ഇപ്പം മഴ പോയിട്ട് മഴ ചാറ്റലുണ്ട്. ഇവിടെ ഭയങ്കര റിസ്ക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. കാരണം ഇവിടെ ആർക്കും വണ്ടി നിർത്തിത്തരാനൊരു മനസ്സില്ലാത്ത ആൾക്കാരാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും പള്ളിയിലും അമ്പലങ്ങളിലൊക്കെ പോയി വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ആ ഫോർച്യൂണർ. ഞാനിപ്പം കടത്തറയെന്ന് പോവുകയാണ്. ഗൈസ്, കിഴക്ക് നല്ല മഴക്കാറുണ്ട്. എനിക്കൊരു പണി കിട്ടിയെന്ന് തോന്നുന്നു ഗൈസ്. വണ്ടിയുടെ പെട്രോള് പണിയായെന്ന് തോന്നുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പമ്പുണ്ട്, എന്നാലും ഒരു സംശയം, നടക്കാൻ വയ്യ. ഇതാണ് നമ്മുടെ പ്രസിദ്ധമായ പരുമല ചർച്ച് കേട്ടോ. ഈ ഭാഗത്തായിട്ട് വരും. അത് നമുക്ക് അടുത്ത മാസം പെരുന്നാളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അവിടെ കയറി നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. ഭയങ്കര പദയാത്രയാണ്. എവിടുന്നെല്ലാം ആൾക്കാർ വരുന്നതെന്നറിയോ? ഇതാണ് നമ്മുടെ പരുമല ചർച്ചിലേക്കുള്ള എൻട്രൻസ്.
മഴമേഘം മനമുരുകിയുരുകി അലയുമലയുമൊഴിയാതെ മിഴിയേതോ വഴി തിരയുമിനിയും അകലെ അകലെ അറിയാതെ. വിരൽ ദൂരം കാണുമോ കടലോളം മോഹമോ അവളാകും തീരമേ ഒന്നു തൊടു.
അങ്ങനെ നമ്മുടെ പെട്രോൾ പമ്പ് എത്തി. നേരെ പെട്രോൾ അടിക്കുക, എവിടാന്ന് വെച്ചാൽ പോവുക, തിരിച്ചു വരിക.
ചാരുമൂട്ടിലെവിടെ? ആനയടിയോ? എത്രടാ പപ്പടത്തിന്? 60ഓ?
അലയാഴി മനസ്സിൽ നിറവേകി നീങ്ങുകയായി ഈ യാത്ര നേരും നാളുകളും രാവുകളും. സായാഹ്ന മേഘങ്ങളിൽ ചായങ്ങളെഴുതുകയായി നീ എന്നും മെല്ലെ ഓർമ്മകളാൽ ഓർമ്മകളാൽ. പോവാതെ പോവാതെ ഇനി തോരാതെ നീയാവും മഴ തിരയും മറുവാക്കിനായി നിലാവേ മായാതെ. സ്വപ്നം കാണും നാളെകളിൽ ഒപ്പം നീയും നീന്തിടുമോ? മെല്ലെ നമ്മിൽ തിരയേറും നേരം വരുമോ വരുമോ? ഓളമില്ലാഴിയായി താളമില്ലായി ഈണമായി ഏഴു ജന്മമേറി നിന്നെ കാണാൻ നേരമായോ, കാണാൻ നേരമായോ? മഴമേഘം മനമുഴുകി ഉരുകി അലയുമലയുമൊഴിയാതെ. മിഴിയേതോ വഴി തിരയും ഇനിയും അകലെ അകലെ അറിയാതെ.
ഗൈസ്, അങ്ങനെ മഴ കുറഞ്ഞു. എൻ്റെ വണ്ടി അങ്ങ് പണി തന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എടുക്കാതിരുന്ന് എടുക്കാതിരുന്ന് നേരെ നമുക്ക് പോവാം. അല്ല, ഇന്ന് മൊത്തം മഴ നനയും. വാട്ടർ പ്രൂഫിന്റെ ക്യാപ്പ് നമ്മുടെ പോക്കറ്റിലുണ്ട്. എന്നാലും പഴയ ഒരു ഓർമ്മയ്ക്ക് നേരെ ഞാനങ്ങ് കയറി. നമ്മളെപ്പോഴും ചെയ്യുന്ന പരിപാടിയാണല്ലോ മഴ പെയ്യുമ്പോൾ വല്ലവൻ്റെയും കടത്തിണ്ണ കയറി നിൽക്കുന്നത്.
ഇളം കാറ്റായി നീ വിലോലമായി വിലോലമായി ഇതിലെ വരാമോ?
വരാമോ? അലയാഴി മനസ്സിൽ നിറവേകി നീങ്ങുകയായി ഈ യാത്ര നേരും നാളുകളും രാവുകളും. സായാഹ്ന മേഘങ്ങളിൽ ചായങ്ങളെഴുതുകയായി നീ എന്നും മെല്ലെ ഓർമ്മകളാൽ ഓർമ്മകളാൽ. പോവാതെ പോവാതെ ഇനി തോരാതെ നീയാവും മഴ തിരയും മറുവാക്കിനായി നിലാവേ മായാതെ സ്വപ്നം കാണും നാളെകളിൽ ഒപ്പം നീയും.
ഗൈസ്, ഞാനേ നമ്മുടെ റൂട്ട് ഞാനത് മാറ്റി പിടിച്ചു. മച്ചാമാരെ, എൻ്റെ പൊന്നെ. അതെ, വണ്ടി നോക്കാൻ വന്നമാരെല്ലാം കിക്കർ അടിച്ച് കിക്കർ അടിച്ച് കിക്കർ ഇപ്പുന്നുണ്ട്. ഇപ്പൊ പോസ്റ്റേ പോയിരുന്നു ഞാൻ. പഴം പോലെ ഈ കിക്കർ. ഇവിടെ ആണെങ്കിൽ ഈ കുളം വറ്റിച്ച സമയത്തില്ലേ, അതുകൊണ്ട് അവിടെ പണ്ടൊരു ഗുഹ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഭാഗത്തായിട്ട് ഇപ്പൊ ഗുഹയില്ല, ഒന്നുമില്ല. ആ എന്തോ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഒരു തുരങ്കമായിരുന്നു, തരംഗമായിരുന്നു അവസാനം. അത് നമ്മുടെ വാട്ടർ പ്രൂഫ് എടുത്ത് വെക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ എറപ്പുഴ പാലം കേട്ടോ. ഫയർഫോഴ്സുകാർ ഏതാണ്ട് തപ്പുന്നുണ്ടല്ലോ അവിടെ. ഇവിടെ ഇപ്പൊ എല്ലാ മാസവും ഉണ്ട് ചാട്ടം. ആ മഴ, എന്റെ മോനെ, സൂപ്പർ.
അലയാഴി മനസ്സിൽ നിറവേകി നീങ്ങുകയായി ഈ യാത്ര നേരും നാളുകളും രാവുകളും. സായാഹ്ന മേഘങ്ങളിൽ ചായങ്ങളെഴുതുകയായി നീ എന്നും മെല്ലെ ഓർമ്മകളാൽ ഓർമ്മകളാൽ. പോവാതെ പോവാതെ ഇനി തോരാതെ നീയാവും മഴ തിരയും മറുവാക്കിനായി നിലാവേ മായാതെ. സ്വപ്നം കാണും നാളെകളിൽ ഒപ്പം നീയും നീന്തിടുമോ? മെല്ലെ നമ്മിൽ തിരയേറും നേരം വരുമോ വരുമോ? ഓളമില്ലാഴിയായി താളമില്ലാ ഈണമായി ഏഴു ജന്മമേറി നിന്നെ കാണാ.
ആ സെറ്റ്, എല്ലാം റെഡിയാക്കി. അമ്മാർ ഈ റോഡൊന്നും റെഡിയാക്കിയിട്ടില്ല. ഓ, എനിക്ക് തോന്നുന്നു പത്തനംതിട്ടയുടെ ആലപ്പുഴയുടെ ബോർഡർ ആയോണ്ടായിരിക്കും. അയ്യോ, ഏത് വഴിയായിരുന്നു? അയ്യോ, ഇതിപ്പം വല്ലോന്റെ വീട്ടിൽ പോയി കയറിയാനെ. എവിടാ, ഒരു പിടുത്തമില്ലല്ലോ. ഇത് വഴി തെറ്റിയോ? ആ ബാ ചായ. എവിടുന്നോ എങ്ങാണ്ടോട്ടോ ഒരു വഴി ഉണ്ടായിരുന്നു കയറി പോന്നെ. അയ്യോ, ആ ഈ കനാൽ ഓർമ്മയുണ്ട്. എവിടായിരുന്നു എന്തോ എന്തരോ. ആ ഇവിടെ തന്നെ ഈ വഴി കയറി. ഓ, ഫുള്ള് പായലാന്ന് തോന്നുന്നു വരെ. ഇതാണ് ഗൈസ് ഞങ്ങളുടെ പൂതക്കുഴി. കേറി അങ്ങോട്ട് പോടേ. ഈ നൈസായിട്ടുള്ള ഫാമിലിക്കാരൊക്കെ വരുന്ന ഇവിടെ കേട്ടോ. ഉഫ്, വണ്ടി തെന്നി പോകുക.
ഗൈസ് ഭൂതക്കുഴി എത്തി, ഭൂതക്കുഴി എത്തി ഗൈസ്. ഓ my God, പൊളിച്ച് വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഭൂതക്കുഴിയുടെ അടുത്തെത്തി. വലിയൊരു പണി കിട്ടി കേട്ടോ. നമ്മളെ വാട്ടർ പ്രൂഫിനകത്ത് വെച്ച ഫോഗ് അടിച്ച് ഭയങ്കരമായിപ്പോയി. അപ്പോൾ നമ്മുടെ കരീഷ്മക്കുട്ടിയെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര നാശം കേട്ടോ. എവിടെ പോയാലും എന്തുണ്ട് ഇമാതിരി ഒരു സാമാനമുണ്ട്. ഇതാണ് പറ്റാത്തത്. എൻ്റെ മോനെ സാധനം കാണാൻ പോവാ കേട്ടോ. അയ്യോ, ഒരിക്കലും പ്രതീക്ഷയില്ല. See this guys, നമ്മുടെ സ്വന്തം ഭൂതക്കുഴി. ഒരു രക്ഷയില്ല, രണ്ടും കൽപ്പിച്ച് പോവാം. അമ്മച്ചി എങ്ങനുണ്ട്? ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ കഴിഞ്ഞു. ഇവിടെയും കുഴി, അതായത് നാല് അടിപൊളി. ഫാമിലിയായിട്ടൊക്കെ വന്ന് വൈകുന്നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ കിഡു പ്ലേസ്, കിഡു നല്ല പോലെ ഞാൻ പറയുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അഹങ്കാരം കാണിക്കല്ലേ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇത് കണ്ടോ, ഇവിടെ എന്തുമാത്രം ലോറിയൊക്കെ ഇറങ്ങിയതായിരിക്കും അല്ലേ? അതായിരുന്നു തോന്നുന്നു മറ്റേ ലോറി ഇറങ്ങുന്ന വഴി. ഇങ്ങനെ കറങ്ങി കറങ്ങിയായിരിക്കും പോകുന്നത്. ഞാൻ നേരത്തെ ഒരു വട്ടം വന്ന ടൈമിൽ ഇവിടെ കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടുത്തെ ഈ വെള്ളം ഇങ്ങനെ എപ്പോഴും പച്ച കളറിൽ തന്നെ കിടക്കത്തുള്ളൂ. ഇത് നല്ല രസമുണ്ട് ഇവിടെ സൂര്യൻ ഉദിക്കുന്ന കാണാൻ കിഴക്ക്. ഞാൻ നേരത്തെ ഞാനിവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടൊക്കെയുണ്ട്. പക്ഷെ ഇവിടെ ഒന്ന് ഞാൻ ഇന്നാളി വന്നപ്പോഴേ ഇവിടെ കണ്ട ഞാനൊരു തെമ്മാടിത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കമ്പി കണ്ടോ, ഇവിടെ ഒരു കമ്പി നാട്ടിയിട്ടുണ്ട്. ഈ കമ്പിയെ കയറ് കെട്ടി താഴോട്ട് ഇറങ്ങി പോകുന്ന ഞാൻ കണ്ടു ഞാൻ വലിച്ചുകൊണ്ട്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ, വേറെ ആരുമല്ല. അയ്യോ, അത് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞില്ല, ഇവിടെ നിന്ന് ഞാൻ ഓടി ഞാൻ അവിടെ പോയി. എൻ്റെ മേല് വരുത്തുപോയി ഇത് കണ്ടപ്പോൾ തന്നെ. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിന് പറഞ്ഞ ശരിക്കും ലവ് കുളം എന്നാ കേട്ടോ. ലവ് കുളം കണ്ടോ, ഇങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിപ്പോൾ ഒത്തിരി വെള്ളം ആയിട്ടുണ്ട്. അതായിരിക്കും നമുക്ക് ആ ലവിൻ്റെ ഒരു സംഭവം കിട്ടാത്തത്. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഓതറ ഭൂതക്കുഴി എന്നും പറഞ്ഞുകൊണ്ട്. ചെന്ന ആഴമല്ലേ ഇതിന് ലവ് കുളം എന്നാണ് പറയുന്നത്. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നു പിന്നെ ഇങ്ങനെ എങ്ങാണ്ടൊക്കെയോ വരുന്നുണ്ട്. ഇതും അതേ ഒരു ചെറിയ ഷേപ്പുണ്ട് കേട്ടോ. അത് ആ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഇവിടം ഏകദേശം ലവ് പോലെ കണക്ക് കാണാൻ പറ്റും.
എന്തുമാത്രം മീൻ കാണുമല്ലേ. ഇതൊക്കെ മീൻ കുളമാക്കുവാണെങ്കിൽ കിട്ടുമായിരിക്കും. പക്ഷെ ഇത് വറ്റിക്കാൻ പാടാ. മീനൊക്കെ രക്ഷപ്പെടും, ഇതിൻ്റെ അത് വളർന്ന് ജീവിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. നല്ല രസമില്ലേ ഗൈസ്? നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഫാമിലിയായിട്ടൊക്കെ വന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ട് ഇവിടെ വരും. ഒരു ദിവസം ഞാൻ കണ്ടായിരുന്നു, ഇത് കാണാൻ വേണ്ടി മലപ്പുറത്തു നിന്നൊരു ടീംസ് വന്നത്, മുസ്ലിംസാണ്. അവർ വന്നിട്ട് ഇവിടെ പാ വിരിച്ചു, ഇവിടെ പാ വിരിച്ചിട്ട് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഭയങ്കര സെറ്റായിരുന്നു, അടിപൊളി. അവർ പറയും ഇത് കാണാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ഈ അടുത്തുള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഇത് കാണണമെന്നൊന്നും വലിയ ആഗ്രഹമില്ലാത്ത, ഭംഗിയില്ലാത്തവർക്ക്. പക്ഷെ ദൂരോട്ട് വരുന്നവർക്കൊക്കെ ഭയങ്കര ഇതാട്ടോ. നമുക്കും അങ്ങനെ തന്നെയാണല്ലോ, ദൂരോട്ട് പോകുമ്പോൾ അവിടെ എന്തുണ്ട് എന്തുണ്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് നമ്മുടെ ചെങ്ങന്നൂരിലൊരു വാട്ടർ ടാങ്കാണ് അവിടെ. ഇത് ചൂട് പൊങ്ങുന്നതുകൊണ്ടാണ് തോന്നുന്നു ഒന്നും കാണാൻ പറ്റുന്നില്ല അങ്ങോട്ടൊന്നും. ഈ ഭൂതക്കുഴിയുടെ വേറൊരു ഭാഗമാണേ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ മറ്റേ ലവ്, ഇതാണ് ഞാൻ പറഞ്ഞ ലവ് ഗൈസ്. അപ്പം ഞാനേ ഭൂതക്കുഴി നിന്ന് ഇറങ്ങുവാണ്. നല്ല വെടിച്ചില്ല മഴ വരുന്നുണ്ട്, മഴ. അപ്പോൾ ഇവിടെ കരിഷ്മക്കുട്ടിയെ കൈ കിട്ടിയ എൻ്റെ ചെറിയൊരു സന്തോഷം. അതിൻ്റെ മൊത്തം അഹങ്കാരം ഞാൻ റോഡിൽ തീർത്തിട്ടുണ്ട്. കൈയുടെ കാലിൻ്റെ തൊലി പോകാഞ്ഞത് ആരാണ്ടോ ഒരു ഭാഗ്യം. വീണ്ടും നമുക്ക് ഈ പുല്ലിനെ മാറ്റി തന്നു. പക്ഷെ എൻ്റെ ദേഹം മൊത്തം നനഞ്ഞു ഗൈസ്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം മഴയൊക്കെ നനഞ്ഞ് ഈ സാധനത്തിൻ്റെ മൊത്തം ദേഹത്തായി. ഹെൽമെറ്റ്. പിന്നെ നമ്മൾ കരിഷ്മക്കുട്ടിയെ സെറ്റാക്കി പോവുകയാണ്.